അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അഞ്ചു നേരത്തെ നമസ്കാരത്തിൽ നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പാരായണം ചെയ്യുന്ന സൂറത്തുൽ ഫാത്തിഹ, അതിൻ്റെ അർത്ഥവും ആശയങ്ങളും എന്താണ്? അതിൻ്റെ അർത്ഥതലങ്ങൾ എന്തൊക്കെയാണ്? പലപ്പോഴും നമസ്കരിക്കാൻ വേണ്ടി നമ്മൾ കൈകെട്ടി നിന്നാൽ നമ്മുടെ ചിന്തകൾ എങ്ങോട്ടെങ്കിലുമൊക്കെ നമ്മുടെ ജോലിയെക്കുറിച്ച്, നമ്മുടെ ഭാവിയിൽ വരാൻ പോകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച്, ഈ ലോകവുമായിട്ട് കണക്ഷനാകുന്നു. നമസ്കാരത്തിൽ നമ്മുടെ ഹൃദയം അള്ളാഹുമായിട്ട് കണക്ഷനാകാൻ നമസ്കാരവുമായി ബന്ധപ്പെടുന്ന അള്ളാഹു അക്ബർ എന്ന് തുടങ്ങി സലാം വീട്ടുന്നതുവരെയുള്ള എന്താണ് ഞാൻ അള്ളാഹുവിനോട് പറയുന്നത്, നമസ്കാരത്തിൽ ഞാൻ പറയുന്ന പ്രാർത്ഥനകളുടെ അർത്ഥം എന്താണ്? സഹോദരങ്ങളെ, അതിൽ ഒന്നാമതായി നമുക്ക് പഠിക്കേണ്ടത് സൂറത്തുൽ ഫാത്തിഹയാണ്. സൂറത്തുൽ ഫാത്തിഹ ഒരു വിശ്വാസി അഞ്ചു നേരത്തെ നമസ്കാരത്തിൽ 17 പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് പാരായണം ചെയ്യുന്നു. സൂറത്തുൽ ഫാത്തിഹയ്ക്ക് വിശുദ്ധ ഖുർആനിൽ തന്നെ അതിനൊരു പേരുണ്ട്, സബ അൽ മസാനി, ആവർത്തിച്ച് പാരായണം ചെയ്യുന്ന 7 വചനങ്ങൾ. അപ്പോൾ നമ്മൾ അതിൻ്റെ അർത്ഥവും ആശയവും ഗ്രഹിച്ചുകൊണ്ട് അള്ളാഹുവിനോട് സംസാരിക്കുന്നത് പോലെ വിശുദ്ധ ഖുർആനൊന്ന് നിവർത്ത് നാം പാരായണം ചെയ്യുമ്പോൾ ഹാദാ കലാമു റബ്ബി, ഇതിൻ്റെ റബ്ബിൻ്റെ വചനങ്ങളാണ്. ഉപരിലോകത്ത് നിന്ന് അള്ളാഹു നമുക്ക് നൽകിയ ഒരു വിശ്വാസി ഈ ലോകത്തെ എങ്ങനെ ജീവിതം നയിച്ച് പരലോകം വിജയം നേടേണ്ടത് എങ്ങനെയെന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നു. നമ്മുടെ വിഷയം അതല്ല. നമസ്കാരത്തിൽ നാം ആവർത്തിച്ച് പാരായണം ചെയ്യുന്ന സൂറത്തുൽ ഫാത്തിഹ. ഫാത്തിഹ എന്ന് പറഞ്ഞാൽ പ്രാരംഭം, തുടക്കം എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
ശപിക്കപ്പെട്ട പിശാചിൻ്റെ ഉപദ്രവത്തിൽ നിന്ന് ഞാൻ അള്ളാഹുവിനോട് അഭയം തേടുന്നു. അഊദു, ഞാൻ അഭയം തേടുന്നു. അഊദു അല്ല, അഊദു, the the ദു, അഊദു. ബില്ലാഹി, അള്ളാഹുവിനോട്, മിനശ്ശൈത്വാനി, പിശാചിൽ നിന്നും. പല സഹോദരങ്ങളും വളരെ ചെറിയ പ്രായം മുതലേ ശീലിച്ചത് മിനശ്ശൈത്താൻ, ഷൈത്താ, തായാണ് പറയുന്നത്, ത അല്ല സഹോദരങ്ങളെ. മിനശ്ശൈത്വാനി, ഷൈത്വാൻ, പിശാചിൽ നിന്നും. അർറജീം, ശപിക്കപ്പെട്ടവനായ, ശപിക്കപ്പെട്ടവനായ പിശാചിൻ്റെ ഉപദ്രവത്തിൽ നിന്നും ഞാൻ അള്ളാഹുവിനോട് കാവൽ തേടുന്നു. ശപിക്കപ്പെട്ടവനായ പിശാചിൽ നിന്നും ഞാൻ അള്ളാഹുവിനോട് കാവൽ തേടുന്നു, സഹായം തേടുന്നു, അഭയം തേടുന്നു. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിലൂടെ സൂറത്തുൻ നഹ്ലിലൂടെ അള്ളാഹു പ്രത്യേകം നമ്മളെ ഉണർത്തുന്നുണ്ട്. നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ നിങ്ങൾ ശപിക്കപ്പെട്ട പിശാചിൻ്റെ ഉപദ്രവത്തിൽ നിന്ന് അള്ളാഹുവിനോട് നിങ്ങൾ ഇസ്തിആദത്ത് തേടണം. ഫൈദാ ഖറഅതൽ ഖുർആന ഫസ്തഈദ് ബില്ലാഹ്. നിങ്ങൾ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ നിങ്ങൾ അള്ളാഹുവിനോട് ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ തേടണം. സൂറത്തുൽ ഫാത്തിഹയുടെ 7 വചനങ്ങളാണ് മക്കിയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ താമസിക്കുമ്പോൾ അവതരിച്ച സൂറത്തുകൾക്ക് മക്കിയ എന്നും മദീനയിൽ താമസിക്കുമ്പോൾ അവതരിച്ച സൂറത്തുകൾക്ക് മദനിയ എന്നും പറയാറുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹ്, അള്ളാഹുവിൻ്റെ നാമത്തിൽ. ഏതൊരു നല്ല കാര്യവും ആരംഭിക്കുന്നത് സൃഷ്ടാവിൻ്റെ അള്ളാഹുവിൻ്റെ നാമത്തിലാണ്. പടച്ചവൻ തന്നെ അവൻ്റെ വിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ അലഖിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിച്ചു. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. നിങ്ങളെ സൃഷ്ടിച്ചവനായ നിങ്ങളുടെ സൃഷ്ടാവിൻ്റെ നാമത്തിൽ വായിക്കാൻ ആരംഭിക്കുക. അപ്പോൾ ബിസ്മില്ലാ, അള്ളാഹുവിൻ്റെ നാമത്തിൽ. അർ-റഹ്മാൻ, പരമകാരുണ്യകൻ.
ഈ ലോകത്ത് അള്ളാഹുവിനെ അനുസരിക്കുന്നവർക്കും അനുസരിക്കാത്തവർക്കുമൊക്കെ അള്ളാഹു കരുണ ചെയ്യുന്നവൻ എന്നൊരു മറ്റൊരു അർത്ഥവുമുണ്ട്. അർ-റഹീം, കരുണാനിധിയായവൻ, കാരുണ്യത്തിന്റെ അങ്ങേയറ്റം കരുണാനിധിയായവൻ, പരമകാരുണ്യകനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ. അൽഹംദുലില്ലാ, അള്ളാഹുവിനാണ് സർവസ്തുതിയും. ഹംദ് സ്തുതി. അൽഹംദുലില്ലാ, അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. റബ്ബി രക്ഷിതാവ്, ആലം ലോകം, ആലമീൻ സർവലോകത്തിന്റെയും രക്ഷിതാവായ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും.